നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024 ജൂൺ മാസം 7-ാം തീയതി വെള്ളിയാഴ്ചയാണ്. ഞാൻ ഈ തീയതി പറയുവാനുള്ള കാരണം, നമ്മുടെ ഗ്രഹങ്ങളുടെ സഞ്ചാരവശാൽ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതിയിൽ വളരെ ഗുണപരമായ ഒരു ഗ്രഹസ്ഥിതിയാണുള്ളത്. അതായത് മൂന്ന് ശുഭഗ്രഹങ്ങൾ, ബുധനും ഗുരുവും ശുക്രനും, നമുക്ക് ഏറ്റവും അധികം ഗുണങ്ങൾ തരുന്ന മൂന്ന് ഗ്രഹങ്ങൾ ഒന്നിച്ച് ഒരു രാശിയിൽ യോഗം ചെയ്തു നിൽക്കുന്നു. അതോടൊപ്പം ഗ്രഹങ്ങളിലെ രാജാവിൻ്റെ സ്ഥാനത്തുള്ള ആദിത്യനും അവരോടൊപ്പം യോഗം ചെയ്തു നിൽക്കുന്നു. അപ്പോൾ നാല് ഗ്രഹങ്ങൾ യോഗം ചെയ്ത് ഒരു രാശിയിൽ നിൽക്കുന്ന സമയം വളരെ ഗുണപ്രദമായിട്ട് ആയുസ്സിന് ബലം അങ്ങനെയെല്ലാം പറയാവുന്ന ഒരു സമയമാണ്. ഇപ്പോഴത്തെ ഈ ഒരു സമയം അത്തരം ഒരു ഗ്രഹയോഗ ഫലമുള്ള സമയമായതുകൊണ്ട് ഇത് വളരെ ഗുണപരമായിട്ട് നമുക്കേവർക്കും അനുഭവപ്പെടും. അപ്പോൾ ഈ ഒരു ഗ്രഹസ്ഥിതി കൊണ്ട് ഏറ്റവും അനുകൂലമാകുന്ന ആൾക്കാരെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതായത് ഭാഗ്യസ്ഥാനാധിപനും ശുക്രനും മറ്റും യോഗം ചെയ്ത് ലഗ്ന കേന്ദ്രത്തിലും മറ്റും നിൽക്കുമ്പോൾ അപൂർവമായ ഒരു യോഗം നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് വിധ പ്രശ്നങ്ങൾ മനുഷ്യ സമൂഹത്തിന് ഓരോ വ്യക്തിക്കുമുണ്ട്. അതിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ അതാണ് ഏറ്റവും പ്രധാനമായിട്ട് പലർക്കും അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതിന് പരിഹാരമെന്ന് പറയുന്നത് മഹാലക്ഷ്മി നമ്മളുടെ കൂടെ വസിച്ചാൽ, നമ്മളോടൊപ്പം മഹാലക്ഷ്മി ഉണ്ടായാൽ നമുക്ക് ഐശ്വര്യമുണ്ടാകും. ഐശ്വര്യമുണ്ടാകണമെങ്കിൽ ധനം വേണം, രോഗദുരിതങ്ങളില്ലാതെ ഇരിക്കണം, വീട്ടിൽ അസ്വസ്ഥതകളില്ലാതെ ഇരിക്കണം, സമൂഹത്തിൽ സൽപ്പേര് വേണം. ഇതെല്ലാം ഉണ്ടെങ്കിലേ ഐശ്വര്യമുണ്ടാവുകയുള്ളൂ, സമാധാനമുണ്ടാവുകയുള്ളൂ. അപ്പോൾ മഹാലക്ഷ്മി നമ്മുടെ ഭവനത്തിലേക്ക് വന്നാൽ, ആ മഹാലക്ഷ്മിയെ അവിടെ ഇരുത്തി ഭജിച്ചാൽ ആ മഹാലക്ഷ്മി പ്രീതി നമുക്കുണ്ടാകും. ഇത്തരം മഹാലക്ഷ്മി പ്രീതി ഏറ്റവുമധികം അനുഭവപ്പെടുന്ന നക്ഷത്രങ്ങൾ ആണ് ഇന്ന് ഞാൻ പറയുന്നത്. കാരണം ഈ നക്ഷത്രക്കാർക്ക് മഹാലക്ഷ്മി ഭജനത്തിൽ കൂടി, മഹാലക്ഷ്മി പ്രീതിയിൽ കൂടിയിട്ട് അങ്ങേയറ്റം ഗുണകരമായ രാജയോഗം എന്നല്ല പറയേണ്ടത്, അതിനുമപ്പുറത്തുള്ള സ്ഥിരമായിട്ട് ലോട്ടറി പരീക്ഷിക്കുന്നവർക്ക് ലോട്ടറി കിട്ടുവാനുള്ള യോഗം, നല്ല ജോലികൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള യോഗം, വിദ്യാർത്ഥികൾക്ക് നല്ല പരീക്ഷാ വിജയങ്ങളുണ്ടാകുവാൻ, കുടുംബത്തിലെ അസ്വസ്ഥതകൾ മാറുവാൻ, അസുഖങ്ങളൊക്കെ മാറുവാൻ, രോഗദുരിതങ്ങൾ കുറയുവാൻ, സാമ്പത്തിക ക്ലേശം ഇല്ലാതാകുവാൻ, കിട്ടേണ്ട ധനം ലഭിക്കുവാൻ, കേസുകളിലും മറ്റും പെട്ട് തടസ്സപ്പെട്ട് കിടക്കുന്ന ധനം ലഭിക്കുവാൻ ഒക്കെ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏറ്റവും അനുകൂലമായ സമയമാണ്. ഈ ഒരു ഗ്രഹസ്ഥിതി അധിക ദിവസം നീണ്ടു നിൽക്കുന്നതല്ല. കാരണം ആദിത്യൻ ഒരു മാസമാണ് ഒരു രാശിയിൽ, വ്യാഴം മാത്രമാണ് ഒരു വർഷം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. ബുധശുക്രന്മാരും 30 മുതൽ 45 ദിവസത്തിനുള്ളിൽ രാശിക്ക് മാറ്റം സംഭവിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയിൽ നമുക്ക് അനുഭവപ്പെടുന്നത് അപൂർവമായ ഗുണമാണ്. അതിൽ തന്നെ വളരെ ഒന്ന് ശ്രദ്ധിച്ചാൽ, അല്പമൊന്ന് നമ്മൾ മഹാലക്ഷ്മിയെ ആശ്രയിച്ചാൽ അങ്ങേയറ്റം ഗുണപ്രദമാകുന്ന, നമുക്ക് അങ്ങേയറ്റം നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്ന നക്ഷത്രങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇത് ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ആ ഗ്രഹസ്ഥിതിയിൽ ലഗ്നത്തിൽ നിൽക്കുന്ന ലഗ്നാധിപൻ്റെ ബലമനുസരിച്ച് ലഭിക്കുന്ന നക്ഷത്രങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ചില നക്ഷത്രങ്ങൾക്കൊക്കെ ചില ദോഷകരമായ സമയങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് അവർക്ക് ഗുണങ്ങൾ ലഭിക്കുവാൻ അല്പം കുറവുകളുണ്ടാകും. എങ്കിൽ പോലും അവരുടെ ദോഷങ്ങൾ പരിഹരിക്കുവാൻ പറ്റിയ സമയമാണ്. അതേപ്പറ്റി നക്ഷത്രങ്ങളുടെ പറഞ്ഞ ശേഷം ഞാൻ പറയാം. പ്രധാനമായിട്ടും ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രം, പിന്നീട് കന്നിക്കൂറിൽ വരുന്ന അത്തം, ഈ നക്ഷത്രങ്ങൾ, അതേപോലെ അനിഴം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഈ നക്ഷത്രങ്ങൾക്കാണ് ഇപ്പോൾ മഹാലക്ഷ്മി യോഗം ഉള്ളത്. ഈ മഹാലക്ഷ്മി യോഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗുണകരമായിട്ടുള്ള, നമ്മൾ ഗജകേസരി യോഗവും രാജയോഗവും ഒക്കെ കേട്ടിട്ടുണ്ട്. അതിനുമപ്പുറം നമുക്ക് ഐശ്വര്യം നമ്മുടെ വീട്ടിൽ വിളങ്ങുന്ന, ഐശ്വര്യമുണ്ടായാൽ സകല രാജപദവികളും നമ്മളെ തേടി വരും. നമ്മളതിനെ അനുകൂലമാക്കിയാൽ മതി. നമ്മുടെ കർമ്മം പ്രധാനമായതുകൊണ്ട് തന്നെ അതിനെ അനുകൂലമാക്കേണ്ട ഒരാവശ്യമുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി നമ്മുടെ വാതിലിൽ മുട്ടി വിളിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് അല്പം മഹാലക്ഷ്മി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം പോയി തൊഴുത് പ്രാർത്ഥിക്കുക, അർച്ചനകൾ നടത്തുക, വിളക്ക് കത്തിക്കുക മുതലായ വഴിപാടുകൾ, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് മഹാലക്ഷ്മിയെ ഭജിക്കുക. ഇത്തരം നല്ല കാര്യങ്ങൾ കൂടിയിട്ട് നിങ്ങളുടെ ഭവനത്തിൽ മഹാലക്ഷ്മി എത്തും. മഹാലക്ഷ്മി എത്തുമ്പോൾ നമ്മുടെ വീട് അശുദ്ധിയാകാതെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം എന്ന് മാത്രം. അപ്രകാരം മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലെത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണങ്ങളുണ്ടാകും. മഹാലക്ഷ്മി യോഗം അല്പകാലത്തേക്കാണ് ലഭിക്കുന്നതെങ്കിൽ പോലും ധനപരമായിട്ട് ഒരു നേട്ടമുണ്ടായാൽ അതിൻ്റെ ഫലം ദീർഘകാലം നിൽക്കും. ചതയം, പൂരുരുട്ടാതി, അവിട്ടം നക്ഷത്രങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് ദോഷസമയമാണ്. അവിട്ടം നക്ഷത്രം പൂർണ്ണമായിട്ടില്ല. അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദത്തിൽ ജനിച്ചവർക്കും അവർക്ക് ഏഴര ശനിയും കണ്ടകശനിയും കൂടി വരുന്ന സമയമായതുകൊണ്ട് അവർക്ക് കുറച്ച് തടസ്സങ്ങളുണ്ടാകുമെങ്കിൽ പോലും ഈ ഗുണം അവർക്കും ലഭിക്കും. പക്ഷേ ആ മറ്റുള്ളവരെ പോലെ അത്ര ഗുണപരമായിട്ട് ലഭിക്കില്ലെങ്കിലും അവർക്കും അത് നല്ലവണ്ണം ലഭിക്കും. ഏഴരശനിയും കണ്ടകശനിയും ചേർന്ന് വരുന്ന ഈ നക്ഷത്രങ്ങൾ ശിവപ്രീതികരമായ കാര്യങ്ങൾ കൂടി ചെയ്യുക. അവർക്കധികം താമസിയാതെ തന്നെ ഈ ഒരു ദോഷം ഒഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുണമുണ്ടാകുവാൻ ഈ ഒരു 4 ഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുന്ന ഈ രാശിസ്ഥിതി അങ്ങേയറ്റം ഗുണപ്രദമാണ്. നമ്മൾ ഈശ്വരനെ ഭജിക്കുകയും നമ്മുടെ കർമ്മങ്ങൾ ശരിയായി ചെയ്യുകയും ചെയ്താൽ ഈ ഒരു സമയം അങ്ങേയറ്റം ഗുണപരമാകും. എല്ലാവർക്കും ഇത് ഗുണപരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ, മഹാലക്ഷ്മി പ്രീതി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Mallikavanam Jyothisham ചാനലിൽ നിന്നും ഹരിലാൽ തിരുവല്ല. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ വ്യക്തിപരമായിട്ടുള്ളത് വാട്സപ്പിൽ കൂടി ചോദിക്കുക. ചോദിക്കുമ്പോൾ ജനന തീയതി, സമയം, സ്ഥലം, നക്ഷത്രം എന്നിവ കൂടി ഉൾപ്പെടുത്തുക. എന്താണ് അറിയേണ്ടത് എന്നുള്ളത് ആദ്യ തവണ തന്നെ പറയുക. ഇതിനായിട്ട് നിങ്ങൾ യാതൊരുവിധ ദക്ഷിണയോ ഫീസോ തരേണ്ടതില്ല. തികച്ചും സൗജന്യമായിട്ട് തന്നെ എത്രയും വേഗത്തിൽ ഞാനിതിന് മറുപടി നൽകുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിലോ കവടി പ്രശ്നം നടത്തണമെങ്കിലോ മാത്രം നിങ്ങൾ ദക്ഷിണ നൽകേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീവല്ലഭോ രക്ഷതു.